കാലത്ത് തന്നെ ഒരു ചാറ്റൽ മഴയോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ദിവസം തുടങ്ങുന്നത്. മഴ പെയ്തപ്പോൾ ആ നേരത്തൊരു സന്തോഷം തോന്നിയെങ്കിൽ കൂടിയിട്ട് പിന്നെ തോന്നി വേണ്ടിയിരുന്നില്ല കേട്ടോ. നമുക്കിന്ന് പായുവിന് ലാസ്റ്റ് എക്സാമാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് ആൾ നിൽക്കുന്നത്. അതിനും കൂടുതൽ സന്തോഷിക്കണോ വേണ്ടയോ എന്നറിയാത്തൊരു ദിവസം കൂടിയാണ് കേട്ടോ ഇന്ന്. സാധാരണഗതിയിൽ നമ്മൾ കാലത്ത് സ്കൂട്ടർമേലും ഉച്ചയ്ക്ക് കാറിലും ഉണ്ടോ പിള്ളേരെ കൊണ്ടുവരലും കൊണ്ടാക്കലൊക്കെ ചെയ്യാറുള്ളത്. ഇന്നത്തെ ദിവസം രണ്ടു നേരം കാർ തന്നെയായിട്ടുണ്ട്. ഈ ഒരു മഴ കാരണം തന്നെ ചൂടും നന്നായിട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. വേണ്ടിയിരുന്നില്ല അത് പിന്നെയാണ് തോന്നിയത്. ഈ ഒരു പെയ്ത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. നമ്മുടെ വീടിൻ്റെ ഭാഗത്ത് മാടാനപ്പള്ളിയിലൊക്കെ നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ ചാറിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പായുവിനും അമ്മുവിനെയും സ്കൂളിൽ നിന്നൊക്കെ എടുത്ത് വന്നിട്ട് നമ്മൾ നേരെ വാടാനപ്പള്ളിയിലേക്ക് പോകണം കേട്ടോ. നമ്മളിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്നറിയാത്തൊരു ദിവസമാണെന്ന്. കുറേ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് തീർക്കുകയും വേണം. ബാങ്കിലേക്ക് വന്നതാണ് കേട്ടോ. നേരെ നമ്മൾ സ്കൂളിൽ നിന്ന് നേരെ ബാങ്കിലേക്ക് വന്നപ്പോൾ ഇവരൊക്കെ എടുത്തിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് കറങ്ങിയിട്ടാണ് പോണത്. ഈ നേരത്തൊക്കെ സന്തോഷമാണ്, കാരണം അവർ നമ്മുടെ കൂടെ ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ടുള്ള രംഗം നിങ്ങൾക്ക് കാണുമ്പോൾ സങ്കടമാവും കേട്ടോ. ആദ്യം നമ്മൾ വാടാനപ്പള്ളിയിലുള്ള ഷോപ്പിലാണ് കേട്ടോ കൊണ്ടുപോയത്. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നേരത്തെ തൃപ്രയാർക്ക് പോയി. തൃപ്രയാർ പോയപ്പോൾ ഫസ്റ്റ് പോയ ഷോപ്പിൽ തന്നെ അവർ എടുത്തു കേട്ടോ. നമ്മൾ പൈസക്കൊന്നുമല്ല, കാരണം പൈസക്കൊക്കെ ചോദിക്കുന്ന ചിലവരെടുക്കില്ല. അപ്പോൾ ഞാനോട് ചോദിച്ചു വാങ്ങിച്ച പൈസ എത്രയാണെന്നൊക്കെ ചോദിച്ചു. പിന്നെ നമുക്ക് അങ്ങനെ പൈസയ്ക്ക് കൊടുക്കാൻ എനിക്കൊരു താല്പര്യം ഉണ്ടാകുന്നില്ല. നമ്മളങ്ങനെ വിൽക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ, നമ്മൾ വളർത്തണതല്ലേ. അത്രയും സങ്കടമുള്ളൊരു നിമിഷമാണ്. കണ്ടില്ലേ. അപ്പം അതിന് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. മായ ഓക്കെ ആയിരുന്നു. അമ്മൂട്ടിയായിരുന്നു കരച്ചിലും ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നുകൊണ്ടത്. ഇപ്പോൾ ഞാനത് കഴിഞ്ഞിട്ട് അവരെ കൊടുത്ത് കഴിഞ്ഞിട്ട് കൽപ്പകയിലേക്ക് വന്നു കേട്ടോ. തൃപ്രയാർ തന്നെയാണ് ഈ ഷോപ്പുള്ളത്. നമ്മൾ വളരെ റയറായിട്ട് മാത്രമേ ഇങ്ങോട്ട് വരാറുള്ളൂ. അപ്പോൾ എനിക്ക് ജീൻസ് എടുക്കാനായിരുന്നു രണ്ടെണ്ണം. അപ്പോൾ ഞാൻ രണ്ട് ജീൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ബെൽറ്റൊക്കെ എവിടെ ഇരിക്കണേന്ന് തന്നെ ഒരു നിശ്ചയമില്ല. ബെൽറ്റ് ഉണ്ട്, പക്ഷേ അത് കുറേ തപ്പിയിട്ട് കിട്ടാനില്ല എവിടെ കൊണ്ടുവച്ചിട്ടുള്ളതെന്ന്. നമ്മൾ ഈ ആണ്ടിലും സംക്രാന്തിക്കും മാത്രമല്ലേ ഇതൊക്കെ ഉപയോഗിക്കുന്നുള്ളൂ. നമ്മൾ പോകുമ്പോൾ മാത്രമേ ഇതൊക്കെ ആവശ്യമുള്ളൂ. നമ്മുടെ നാട്ടിലുള്ളപ്പോൾ നമ്മൾ സാധാരണ എന്താ പറയുക ചുരിദാറും സാധനങ്ങളൊക്കെ ഇട്ടിട്ടല്ലേ നടക്കണത്. അവിടെ പോകുമ്പോഴാണ് ജീൻസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണത് തന്നെ. അപ്പോൾ പിന്നെ ഇത് ഈ കൊല്ലത്തിലൊരിക്കൽ തപ്പാന്ന് പറഞ്ഞാൽ അത് അതിനും വലിയ റിസ്ക്കാണ്. സെറ്റ് മുണ്ടിനുള്ള ബ്ലൗസ് ഇതാണ് കേട്ടോ ഞാനെടുത്തത്. കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു സെറ്റ് മുണ്ട്. ഇനി തുന്നാൻ കൊടുക്കണമല്ലോ, തുന്നിയിട്ട് കിട്ടുമ്പോഴേക്കും ചിലപ്പോൾ ലേറ്റൊക്കെ ആവും. അപ്പോൾ അത് 2-3 ദിവസം മുന്നേ കൊടുത്തില്ല എന്ന് വെച്ചാൽ പണി പാളും. ഞാനപ്പോൾ ഒരു ബ്ലാക്ക്, സാധാരണ ബ്ലാക്കിൻ്റെ ഒരു ബ്ലൗസ് തുണി കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നേഴ്സ് എടുക്കാൻ പോയി. അമ്മൂട്ടിക്കുള്ള കുറച്ച് ഇന്നേഴ്സൊക്കെ എടുക്കണമായിരുന്നു, എനിക്ക് എടുക്കണമായിരുന്നു. അപ്പം അതിന് പിന്നെ അച്ഛനെടുത്ത് കൊടുക്കാന്നുള്ള എല്ലാ ഇതിലും ഇരിക്കുന്നുണ്ട്. കണ്ടില്ലേ എൻ്റെ മോള് കരഞ്ഞിട്ടിരിക്കണത്.
അവിടെ കടയിലുള്ള എല്ലാവരും വന്നിട്ട് അമ്മൂട്ടിയോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് സാരമില്ലേ പോട്ടെ പോട്ടെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. എത്ര പറഞ്ഞിട്ടും അവൾക്ക് അതങ്ങോട്ട് സങ്കടം കൂടിക്കൂടി വരായിരുന്നു. പിന്നെ ഞാൻ എന്ന് മൈൻഡ് ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ വയമാലേക്ക് കൊണ്ടുപോന്നു കേട്ടോ. നമുക്ക് പിന്നെ സങ്കടം വന്നാലും ഞാൻ പറയും എപ്പോഴും സങ്കടം വന്നാൽ വയറിറച്ച് ഭക്ഷണം കഴിക്കാനാണ് പറയുക. അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് വാങ്ങിച്ചു കൊടുത്ത് അവരെ ഹാപ്പി ആക്കാൻ നോക്കുക, അത്രയല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമുക്കിത് നമുക്ക് നോക്കാൻ പറ്റുന്ന ഒരവസ്ഥയുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും കൈകളിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയുണ്ടെന്ന് വെച്ചാൽ എനിക്ക് ഇതുപോലെ പിള്ളേരെ കരച്ചിൽ കാണേണ്ട ആവശ്യമില്ല. ശ്രീമോളെ വൈകിട്ട് കണ്ടപ്പോൾ ശ്രീമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൻറ്റിക്ക് നോക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. കാരണം ആൻറ്റിയുടെ കയ്യിൽ കൊടുക്കാന്ന് വെച്ചാൽ ഉണ്ണീനെ നോക്കണം, പിന്നെ രണ്ട് പിള്ളേർ വേറെയുണ്ട്, അവരെയൊക്കെ നോക്കണം. വീട്ടിൽ വേറെ അവൾക്ക് തത്തിയും മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവൾക്കത് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് നോക്കണ്ട. പിന്നെ നമുക്ക് വേറെ ആരും ഇല്ല, നമുക്കങ്ങനെ ഓപ്ഷൻ ഇല്ല കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അമ്മൂട്ടിയുടെ കണ്ണീര് എനിക്കങ്ങനെ അതങ്ങനെ നോക്കിയിരിക്കാനേ പറ്റുള്ളൂ കേട്ടോ. എനിക്കാണെങ്കിലും സങ്കടമുണ്ട്. ഇപ്പം പോലും ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കടമാണ്. നമ്മളെപ്പോഴും വയറ് നിറയെ ഫുഡൊക്കെ കൊടുക്കുന്നതാണേ. അപ്പോൾ അവർ ഫുഡ് കൊടുത്തിട്ടുണ്ടാവും എന്നുള്ളൊരു ടെൻഷൻ മാത്രമേ ഉള്ളൂ എനിക്ക്. ഇവരെപ്പോഴും ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കിടന്ന് എൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ കിടന്ന് വിളിക്കും. അപ്പം നമുക്കറിയാമല്ലോ വിശന്നിട്ടാണ് എന്നുള്ളത്. എപ്പോഴും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും, ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ പിള്ളേർ വല്ലതും കഴിക്കണ്ടോ എന്നുള്ള കാര്യം എനിക്ക് പറയില്ല കേട്ടോ. ആലോചിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ സങ്കടം വരാം. പക്ഷേ ഈ സങ്കടം വെച്ചിരുന്നാൽ നമുക്കിനി മുന്നിൽ വേറെ ദിവസങ്ങളില്ല, വളരെ കുറച്ച് ദിവസങ്ങളുള്ളൂ. അതിനുള്ളിൽ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വരെ മൈൻഡൊന്ന് ഡൈവേർട്ട് ചെയ്യണം. പായും ഓക്കെ ആയിരുന്നു. പായിൻ്റെ അടുത്ത് രണ്ടാളുടെ അടുത്തും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ പോയാൽ ഇവരെ നമ്മളെ ഏൽപ്പിച്ചില്ല എന്ന് വെച്ചാൽ അവറ്റകൾ എന്ത് ചെയ്യും, ഒരു ഭക്ഷണം പോലും കിട്ടാണ്ട് ഇവിടെ കിടക്കാന്ന് പറഞ്ഞാൽ ആരും ഇല്ല കൊടുക്കാനും. അപ്പോൾ പിന്നെ ഞാൻ കുറേ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പായും ഓക്കെ ആയിരുന്നു. അമ്മൂട്ടിക്കായിരുന്നു സഹിക്കാൻ പറ്റാണ്ടിരുന്നോണ്ടത്. അപ്പം ഭക്ഷണമൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ ഷൂ എടുക്കാൻ വേണ്ടിയിട്ട് തൃപ്രയാർ തന്നെയുള്ളൊരു കടയുടെ ഉള്ളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ അവിടുന്ന് പായിനുള്ളത് മാത്രമേ കിട്ടിയുള്ളൂ. അമ്മൂട്ടിക്കുള്ളതും എനിക്കുള്ളതും പിന്നെ വാടാനപ്പള്ളിയിൽ വന്നിട്ട് എടുക്കുകയാണ് ചെയ്തത്. ഇത് നമ്മൾ അർച്ചനയിൽ വന്നപ്പോൾ ചേച്ചി അനിയത്തിയും കൂടെ ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നതാണ് കേട്ടോ ഇരുന്നിട്ട്. ഇവർ ഇതിപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്. കാരണം കുറേ കടയിൽ കയറി ഇറങ്ങി. നമ്മൾ 11:30 ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. വീട്ടിലേക്ക് തിരിച്ചെത്തിയത് 8:30 ആയിട്ടാണ്. അത്രയും നേരം പിടിച്ചിട്ടുണ്ട് കേട്ടോ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട്. ഇപ്പം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട് വാടാനപ്പള്ളിയിൽ ഈ ഒരു ഷോപ്പിലേക്ക് കയറുമ്പോൾ. അപ്പോൾ ഞാൻ ചെരുപ്പ് ഇങ്ങനെ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല, ഷൂ കിട്ടുന്നുണ്ടായിരുന്നില്ല. അമ്മൂട്ടിക്കും അതെ കുറേ തപ്പിയിട്ടൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി നടക്കായിരുന്നു. കാരണം ഞങ്ങൾ രണ്ടാളെ കാലും നല്ല സൈസുണ്ട്, നല്ല വലിപ്പമുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടമാവണ സൈസിലുള്ള സംഭവം കിട്ടില്ല. ഈ കാല് വലിപ്പമുള്ളവർക്കുള്ള ഏറ്റവും വലിയ കുഴപ്പമാണിത്. നമുക്ക് ഇഷ്ടപ്പെടുന്നതൊന്നും കിട്ടില്ല.
അപ്പോൾ ഇത് നമ്മുടെ സെലക്റ്റിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ചെരുപ്പ് കടയാണ് കേട്ടോ. അന്നേന്ന് എനിക്ക് കിട്ടാറുണ്ട് അന്നേൽ, പക്ഷേ ഇപ്പം ഞാൻ ചെന്നപ്പോൾ എൻ്റെ ഭാഗത്തിനുള്ളത് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ആ കടയിലേക്ക് കയറിയിട്ട് അവിടെ ഒടുക്കത്തെ റേറ്റ് കേട്ടോ, ഭയങ്കര റേറ്റ്. എനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. കാരണം നമ്മൾ ചെന്നപ്പോൾ തന്നെ ഞാൻ എടുത്ത ഷൂവിൻ്റെ റേറ്റ് അവൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടിട്ട് റേറ്റ് മാറ്റുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതിനോട് വലിയ താല്പര്യം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ 1800 രൂപ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിത് അമ്മാമ്മയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അമ്മാമ്മ ദാ ഫ്രണ്ടിൽ തന്നെ ഓൾറെഡി പാമ്പ് വരുന്നതാണ്. എന്നിട്ട് പിന്നെ വീണ്ടും ഫ്രണ്ടിൽ തന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറേ എന്താ പറയുക വിറക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാനിവിടെ ഉണ്ടാവില്ല. ഈ അമ്മ ഇങ്ങനെ ഓരോന്ന് ചെയ്യണ കാണുമ്പോൾ എനിക്ക് തലയ്ക്ക് സത്യം പറഞ്ഞാൽ ഭ്രാന്ത് പിടിക്കും കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് വെച്ചാൽ എന്നെ വിളിക്കും. അപ്പോൾ എനിക്ക് ആണെങ്കിലും പോരാൻ അത്ര വലിയ ബുദ്ധിമുട്ടില്ല. കാരണം നമുക്ക് ആകെ 1-1.5 കിലോമീറ്ററിൻ്റെ വ്യത്യാസം വരുന്നുള്ളൂ. ഇപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ട് വല്ല പാമ്പും ചാരിയും വന്നിരുന്നിട്ട് ആ നേരത്തെ വിളിക്കുകയെന്ന് വെച്ചാൽ ശ്രീമോളെ തന്നെ ഓടി വരേണ്ടി വരും ആ പിള്ളേരൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് പറഞ്ഞു കൊടുത്താൽ എൻ്റെ അമ്മയ്ക്ക് മനസ്സിലാവില്ല. ഞാൻ കുറ്റം പറഞ്ഞതല്ല കേട്ടോ, കാര്യം സംസാരിച്ചതാണ്. അപ്പോൾ വന്നപ്പോഴേക്കും കുറേ നാളായിട്ടുണ്ട് അമ്മാമ്മനെ കണ്ടിട്ട്. എക്സാം തുടങ്ങിയ ശേഷം നമ്മളിങ്ങോട്ട് വരവ് കുറവാണ്. എക്സാം തുടങ്ങി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീട്ടിൽ നിന്ന് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങലില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ആൽബം കിട്ടിയിട്ടുണ്ട് കേട്ടോ, പേരുവിളിയുടെ. അപ്പോൾ ഈ ഫോട്ടോ കാണുമ്പോൾ അമ്മൂട്ടി പറയായിരുന്നു നമ്മളെ ചായ മാറിയിട്ടുണ്ട്. ശരിയാട്ടോ, അതിൽ വേറൊരു ചായയാണ് തോന്നണേ. ഇപ്പം വേറൊരു ചായയാണ് മൂപ്പരാൾക്ക്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അമ്മയും മക്കളൊക്കെ കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെൻ്റെ പാപ്പനാണ്, അച്ഛൻ്റെ നേരെയുള്ള അനിയൻ കേട്ടോ. തക്കുടുൻ്റെ സച്ചുവിൻ്റെ അച്ഛനില്ലേ ആളാണ് കേട്ടോ. ഇത് ശ്രീമോളുടെ അമ്മയാണ്. പിന്നെ ശ്രീമോളുടെ അച്ഛനാണ് അവിടെ ഇരിക്കണത്. പിന്നെ രണ്ട് കുഞ്ഞന്മാർ, അങ്ങനെ ഫാമിലി ഫോട്ടോയാണത്. ഇതാ ചേച്ചി മക്കളൊക്കെ കൂടി നിൽക്കണു, അക്കു നിൽക്കുന്നുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. ആ രണ്ട് നീല ഷർട്ടിട്ടുള്ളത് ശ്രീമോളുടെ പാപ്പൻ്റെ മോളുടെ കുട്ടികളാണ് കേട്ടോ. ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ പേര് വിളിക്ക്. ചേട്ടൻ ഉണ്ണീനെ പ്രസവിക്കുന്ന സമയത്ത് നാട്ടിലുണ്ടായിരുന്നു. പ്രസവത്തിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പേര് വിളിക്ക് വന്നില്ല. ഇനിയിപ്പോൾ ഒന്നാം പിറന്നാളിന് വരണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അറിയില്ല, വരാൻ പറ്റുന്ന വെച്ചാൽ ആളെന്തായാലും ഒന്നാം പിറന്നാളിന് ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ ഇപ്പോഴും ഇങ്ങനെ പറയുമ്പോഴേ വോയിസ് ഓവർ എടുക്കുമ്പോഴും മനസ്സിലൊരു സങ്കടം ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്മൂട്ടി എനിക്ക് ഓക്കെ കിട്ടിയാൽ മതി എന്ന് മാത്രമല്ല, എൻ്റെ സങ്കടം ഞാൻ എങ്ങനെ വേണമെങ്കിലും ഹൈഡ് ചെയ്യാം, എനിക്ക് കുഴപ്പമില്ല. ഞാൻ അവളെ മുന്നിൽ വെച്ചിട്ട് കരഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അത് അവൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന നേരത്തെ ഇവിടെ വന്നിരുന്നപ്പോൾ ഞാൻ ഓടിപ്പിച്ചു, അങ്ങോട്ട് പോയി പഠിക്കുകയെന്ന് പറഞ്ഞിട്ട്. കാരണം ഇതിൽ വീഡിയോസിൽ അവരെ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ വീണ്ടും കുട്ടി കരയാൻ തുടങ്ങും. അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉടുപ്പൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ടൊക്കെ എടുക്കുന്നുണ്ട്. അമ്മയും മക്കളും കൂടിയുള്ള ഫോട്ടോ അവിടെയുണ്ട്. ഇത് ശ്രീമോളെ പാപ്പൻ്റെ മോളാണ് കേട്ടോ. താഴെയുള്ള പാപ്പൻ്റെ മോൾ, സോറി പാപ്പൻ്റെ താഴെയുള്ള മോളാണ് കേട്ടോ. രണ്ട് പെൺമക്കളാണുള്ളത്. അപ്പോൾ നീലനാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ എന്താ പറയുക ആസ്ഥാന ഫോട്ടോഗ്രാഫർ. സൂര്യ സ്റ്റുഡിയോ, അഞ്ചാങ്കല്ലുള്ള സൂര്യ സ്റ്റുഡിയോ ആണ് കേട്ടോ നീലൻ. തക്കുടുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, തക്കുടുവിൻ്റെയും സച്ചുവിൻ്റെയും.
ജസ്നാനെ പിന്നെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? തക്കടുൻ്റെ വൈഫാണ് അത്. ഇത് നമ്മുടെ അക്കൂസ്. അപ്പോൾ എന്താ ചേട്ടത്തി അനിയത്തിയും കൂടിയുള്ള ഫോട്ടോസൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? എപ്പോഴും ആ ഒരു സ്നേഹം അങ്ങനെ നിലനിന്ന് പോട്ടെ എന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. ജസ്നി ഉണ്ണിയും അവരെ വീട്ടിലായതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ എവിടേക്ക് പുറത്തേക്ക് പോകണമെങ്കിലാണെങ്കിൽ കൂടിയിട്ട് അവരെ വിളിച്ചിട്ട് പോകാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം ഇത്തിരി ദൂരമുണ്ട്. നമ്മൾ അവിടെ പോയിട്ട് വിളിച്ച് തിരിച്ച് ഇങ്ങോട്ട് വന്ന് പിന്നെ തിരിച്ച് അങ്ങോട്ട് കൊണ്ടാക്കാന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ എപ്പോഴും അവരെ വിളിക്കാൻ പറ്റാറില്ല പൊതുവേ. തക്കട് സച്ചൊക്കെ വരുമ്പോഴാണ് പിന്നെ നമ്മൾ അവിടെ പോയിട്ട് എടുത്തിട്ടൊക്കെ വരലും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. ഇനിയിപ്പോൾ തക്കടുൻ്റെ വീട് പണിയൊക്കെ കഴിഞ്ഞ് അവർ ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായി. അപ്പോൾ എപ്പോൾ വേണേലും നമുക്ക് പോവലും കാണലൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ അക്കൂനെയൊക്കെ നമ്മൾ കാണുന്നത് വല്ലപ്പോഴേ കാണുള്ളൂ. ഇപ്പോൾ തക്കുട് പോകണമെന്നാണ് അക്കൂനെ കണ്ടിട്ടുള്ളത്. പിന്നെ അക്കൂനെ ഇനി കാണണമെന്ന് വെച്ചാൽ ഇനി ഞാൻ ഗൾഫിൽ പോയിട്ട് വരേണ്ടി വരും. കാരണം ഇതിൻ്റെ ഇടയിൽ ഇനി എനിക്ക് പോകാൻ സമയം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. സമയം കിട്ടിയെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് അതിനെ കുട്ടീനെ ഒന്ന് കണ്ടിട്ട് വരണം എന്നുണ്ട്. അറിയില്ല കാണാൻ പറ്റുമോ പറ്റില്ലേ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. കാരണം എല്ലാത്തിനും ഓടി നടക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല. ഓരോന്നോരോന്നായിട്ട് ചെയ്യണം. തലേ ദിവസത്തേക്ക് ഇട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ അതൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത് കേട്ടോ. എല്ലാവരും ഉണ്ട്. മേമയുടെ ഒരു കുറവുണ്ട് അവിടെ. തക്കടും സച്ചിൻ ചേട്ടനൊന്നുമില്ല, ഏട്ടനില്ല. അങ്ങനെ കുറച്ച് പേരൊക്കെ കുറവൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ട് നല്ലൊരു രീതിയിൽ തന്നെ ആ ഒരു പരിപാടി നമുക്കവിടെ ഫിനിഷ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ണിയുടെ പേര് വിളിയുടെ സമയത്തൊന്നും വ്ളോഗ് എടുക്കൽ തുടങ്ങിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോസും കാര്യങ്ങളൊന്നും കാണാൻ സാധിക്കാണ്ടിരുന്നിട്ടുള്ളത്. കാരണം നമ്മളതൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടെ കഴിഞ്ഞ് പോകുന്നതിന് ശേഷമാണ് ഞാനും പ്രഭിയും കൂടെ തീരുമാനിക്കുന്നത് നമുക്ക് വ്ളോഗ് എടുക്കാം. എന്നിട്ട് ഞാൻ മാത്രമേ ഇപ്പോൾ വ്ളോഗ് ഇടണുള്ളൂ, പ്രഭി ഇടാറില്ല കേട്ടോ. അത് വേറെ വശമാണ്. നമ്മളങ്ങനെ ഒരു തീരുമാനം എടുത്തതിൻ്റെ ബേസിലാണ് വീണ്ടും വ്ളോഗൊക്കെ കുത്തിപ്പൊക്കി റീസ്റ്റാർട്ട് ചെയ്ത് വന്നിട്ടുള്ളത്. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ പായുണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് ഓടുന്നത്. അവളുടെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഇടാൻ നമുക്കത് ഭാവിയിൽ കാണുമ്പോൾ അതൊരു സന്തോഷമില്ല. ഇപ്പോഴാണെങ്കിലും പായുവിൻ്റെ പണ്ടത്തെ വീഡിയോസൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ നമുക്ക് കയറി വരും. അപ്പം അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ നമുക്കത് പേഴ്സണലി ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്ക് ആലോചിക്കുക, അമ്മൂട്ടിയുടെ ആണെങ്കിലും പായുവിൻ്റെ ആണെങ്കിലും പായുവിൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഇടയ്ക്കൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. വളരെ റയറായിട്ടുള്ള വീഡിയോസ് മാത്രം. ഇവർ വർത്താനം പറയുന്നതും കാര്യങ്ങളൊക്കെ. പക്ഷെ അമ്മൂട്ടിനൊന്നും ഒന്നുമില്ല കേട്ടോ. അന്ന് ഇപ്പം ഞാൻ ആലോചിക്കും കുറച്ചൊക്കെ വീഡിയോസ് അന്നൊന്നും നമുക്കിതിനോട് വലിയ താല്പര്യവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ നമ്മൾ എടുത്ത് വെക്കുകയും അതിനുള്ളൊരു ബോധം പോവുകയും അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ വീഡിയോസൊക്കെ വളരെ കുറവാണ്. ഫോട്ടോസ് ഉണ്ട്, പക്ഷെ വീഡിയോസൊന്നും ഇല്ല കേട്ടോ. അപ്പം അമ്മാമ്മ എക്സാം തുടങ്ങുന്നതിനെക്കാട്ടും മുന്നേ മാങ്ങ ഉപ്പിലിട്ട് വെച്ചതാണ് കേട്ടോ. അതിപ്പോൾ ഫ്രിഡ്ജിൽ തന്നെ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും 2 ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് പോകണം. അപ്പം അന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഞാൻ പറഞ്ഞില്ല അമ്മയും മക്കളൊക്കെ കൂടി വന്നിട്ടുണ്ടായിരുന്നു എന്ന്. കുഞ്ഞിപ്പെണ്ണ് എന്താ പറയുക, ഒരാളെ കയ്യിൽ ഇപ്പോൾ പോണില്ല കേട്ടോ. ഫുള്ള് കരച്ചിലാണ്. അമ്മൂട്ടി എടുക്കാൻ പോലും സമ്മതിക്കണില്ല. ഞാനെടുത്തപ്പോൾ നല്ല കരച്ചിലായിരുന്നു. അമ്മൂട്ടി എടുത്തപ്പോഴും പിന്നെ കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് ആ ശ്രീമോള് മാത്രം എടുക്കാൻ സമ്മതിക്കണുള്ളൂ എന്ന് പറയുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിള്ളേരെ കുറേ നാൾ കൂടി കണ്ടതല്ലേ. അപ്പോൾ വെട്ടെക്സിൽ പോയിട്ട് നമ്മൾ എല്ലാവരും കൂടി ഒരു ഷേക്കൊക്കെ കുടിച്ചു. ഇതാ കുഞ്ഞിപ്പെണ്ണ് ഇരുന്ന് കുടിക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേർക്കൊരു സന്തോഷമൊക്കെ കേട്ടോ. കുറേ നാളായിട്ടുണ്ട് അവൾക്ക് കിട്ടാണ്ടാകുമ്പോഴാട്ടോ അവൾ കരയുന്നത്. സ്പൂണിൽ ഇല്ലാണ്ടാകുമ്പോൾ അവളിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കറക്റ്റ് കിട്ടുമ്പോൾ മൂപ്പരാൾ കരച്ചിലൊക്കെ നിർത്തുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ട്, പക്ഷേ വലിയ കുഴപ്പമില്ലാണ്ട് ആളതിരുന്ന് കുടിക്കണമുണ്ട് കേട്ടോ. ഇവിടെ ഞാനാണെങ്കിലും ശ്രീമോളാണെങ്കിലും എനിക്കങ്ങനെ നല്ലൊരു കാര്യമായിട്ടേ തോന്നിയിട്ടുള്ളൂ കേട്ടോ. പിള്ളേർക്കെല്ലാം കൊടുക്കും. തണുപ്പ് കൊടുക്കരുത്, അല്ലെങ്കിൽ അത് കൊടുക്കരുത് ഇത് കൊടുക്കരുത് എന്ന് പറയുന്ന പല പേരൻസും ഉണ്ട്. പക്ഷേ ഇവിടെ ഞങ്ങൾ അങ്ങനെയല്ല കേട്ടോ. ഞങ്ങളെല്ലാം കൊടുക്കാറുണ്ട് പിള്ളേർക്ക്. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ വല്ലാണ്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഫുഡിന് ചില ഫുഡ് കഴിക്കാണ്ടിരിക്കുക, അങ്ങനെ പിടിക്കുക, അതൊന്നുമില്ല കേട്ടോ. നമ്മളെല്ലാം കൊടുത്ത് ശീലിപ്പിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ തന്നെ ബുദ്ധിമുട്ടും ഭാവിയിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവരെ കൊണ്ടാക്കിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. വീട്ടിലേക്ക് പോരുമ്പോഴാണെങ്കിലും മനസ്സിൽ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ പടഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ എല്ലാവരും കൂടെ കൂടുമ്പോൾ നമ്മളൊരു സങ്കടങ്ങളൊക്കെ മറക്കൂല്ലേ. അതല്ലാണ്ട് നമ്മൾ വീണ്ടും ഒറ്റയ്ക്കാവുമ്പോൾ വീണ്ടും നമ്മുടെ ഉള്ളിലുള്ള സങ്കടങ്ങളൊക്കെ ഇങ്ങനെ നൊര പതഞ്ഞ് പൊന്തി വരും. അമ്മൂട്ടി കയറി കിടന്നിട്ടുണ്ട് കേട്ടോ കാറിൽ. അവളങ്ങനെ സാധാരണ കിടക്കുകയും പിടിക്കുകയൊന്നും ചെയ്യാത്താണ്. ബാക്ക് സീറ്റിൽ മൂപ്പരാൾ കിടന്നു കേട്ടോ. കരഞ്ഞ് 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 കണ്ണൊക്കെ ഇങ്ങനെ വിങ്ങിയിരിക്കുകയായിരുന്നു. അങ്ങനെ പൊന്തി കണ്ണൊക്കെ അത്രയും കരഞ്ഞിട്ടുണ്ട് മൂപ്പരാൾ. എന്റെ സങ്കടം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് അവർക്ക് ഫുഡ് നേരത്തിന് കിട്ടണം. അവർ കരയുമ്പോൾ കരയുമ്പോൾ അവർക്ക് ഫുഡ് അങ്ങനെ കിട്ടില്ല എന്ന് എനിക്കറിയാം. നമ്മൾ നോക്കണ പോലെ ഒരിക്കലും അവർ നോക്കില്ല എന്ന് എനിക്കറിയാം. എന്നിരുന്നാൽ കൂടിയിട്ട് അവറ്റങ്ങൾക്ക് ഒരു 3 നേരമെങ്കിലും ഫുഡ് കൊടുക്കാനുള്ളൊരു മനസ്സ് കടക്കാർക്ക് തോന്നണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. നമ്മൾ കൊടുക്കണ പോലെ ഒരിക്കലും അവർക്ക് കൊടുക്കാൻ സാധിക്കില്ല എന്ന് എനിക്കറിയാം. കാരണം അവർ കച്ചവടം ചെയ്യാനിരിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് അതിനോടുള്ളൊരു മമതയും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. എന്നാലും ദൈവത്തിനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, എന്റെ മക്കൾക്ക് അവർ നിറയെ ഫുഡ് കിട്ടിയിട്ട് സമാധാനത്തോടു കൂടി അവർക്ക് ഇരിക്കാൻ സാധിക്കണം, നല്ല കൈകളിലേക്ക് അവരെത്തിപ്പെടണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. അതിന് ദൈവം തുണയ്ക്കട്ടെ അല്ലേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Bye bye.